ഒമാനിൽ സമ്മതമില്ലാതെ പ്രവാസി തൊഴിലാളിയുടെ പാസ്പോർട്ട് തൊഴിലുടമയ്ക്ക് കൈവശം വയ്ക്കാനാകില്ലെന്ന് ഓർമ്മിപ്പിച്ച് ജനറൽ ഫെഡറേഷൻ ഓഫ് ഒമാൻ വർക്കേഴ്സ്. പുതിയ തൊഴിൽ നിയമം പ്രതിപാദിക്കുന്ന രാജകീയ ഉത്തരവിൽ ഈ വ്യവസ്ഥ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും GFOW ചൂണ്ടിക്കാട്ടി.
ഒമാനിലെ തൊഴിലുടമകൾക്ക് സമ്മതമില്ലാതെ പ്രവാസി തൊഴിലാളികളുടെ പാസ്പോർട്ടുകൾ കൈവശം വയ്ക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ജനറൽ ഫെഡറേഷൻ ഓഫ് ഒമാൻ വർക്കേഴ്സ്. സുൽത്താനേറ്റിലെ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് പ്രവാസി ജീവനക്കാർക്ക്, തൊഴിൽ നിയമപ്രകാരമുള്ള വ്യക്തിഗത രേഖകളുമായി ബന്ധപ്പെട്ട നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ തൊഴിൽ നിയമം പ്രതിപാദിക്കുന്ന രാജകീയ ഉത്തരവിൽ ഈ വ്യവസ്ഥ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികളുടെ രേഖാമൂലമുള്ള സമ്മതത്തോടെയല്ലാതെ തൊഴിലാളികളുടെ പാസ്പോർട്ടോ സ്വകാര്യ രേഖകളോ സൂക്ഷിക്കാൻ തൊഴിലുടമക്ക് അനുവാദമില്ലെന്ന് ആർട്ടിക്കിൾ 6-ൽ പറയുന്നു. എല്ലാ തൊഴിലാളികൾക്കും ദേശീയതാ ഭേദമന്യേ അവരുടെ പാസ്പോർട്ടുകളും വ്യക്തിഗത രേഖകളും സൂക്ഷിക്കാൻ അവകാശമുണ്ടെന്നും ഈ വ്യവസ്ഥയുടെ ഏതൊരു ലംഘനവും നിയമപരമായ ഉത്തരവാദിത്തത്തിന് വിധേയമാകുമെന്നും GFOW ചൂണ്ടിക്കാണിക്കുന്നു. Media one, Muscat.